Happy P S C YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഹാപ്പി പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജാസ്മിൻ ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രിലിംസിൻ്റെ പ്രധാന ടോപ്പിക്കായ ദേശീയോദ്യാനങ്ങളെക്കുറിച്ചാണ്. ദേശീയോദ്യാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ വന്യജീവി സങ്കേതങ്ങളെ പഠിച്ചു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കാണ് ദേശീയോദ്യാനങ്ങൾ. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, പെട്ടെന്ന് തന്നെ പഠിച്ചു തീരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം, ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? ദേശീയോദ്യാനങ്ങളുടെ എണ്ണം അഞ്ച്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേരളത്തിലെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഇടുക്കി. അതുപോലെ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ പാമ്പാടും ചോല. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ പാമ്പാടും ചോല. ഇനി നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് കടക്കാം. ആദ്യത്തെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇരവിക്കുളം ദേശീയോദ്യാനം. ഇരവിക്കുളം ദേശീയോദ്യാനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? ഇരവിക്കുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? ഇരവിക്കുളമാണ്. ഇരവിക്കുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഇടുക്കിയാണ്. ഇടുക്കിയിലെ ദേവികുളം താലൂക്ക്, ഇടുക്കിയിലെ ദേവികുളം താലൂക്കിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമായ, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ദേശീയോദ്യാനമായ ഇരവിക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം, വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇരവിക്കുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. വംശനാശ ഭീഷണി നേരിടുന്ന അത്യപൂർവ ഇനത്തിൽപ്പെട്ട വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാലും എന്താണ് ഉത്തരം? ഇരവിക്കുളം ദേശീയോദ്യാനം, വരയാടുകളുടെ സംരക്ഷിത കേന്ദ്രം. അതുപോലെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം നമുക്കറിയാം. വർഷം ഏതാണ്? തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഇത് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടത്. എന്നാൽ ദേശീയോദ്യാനമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അപ്പോൾ വന്യജീവി സങ്കേതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണെങ്കിൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? ആനമുടി. ഇനി വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവിക്കുളത്തിൻ്റെ ഭാഗമാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല എന്തിൻ്റെ ഭാഗമാണ്? ഇരവിക്കുളത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ തന്നെ ഇരവിക്കുളത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇനി അവിടെ വരയാട് സംരക്ഷണ കേന്ദ്രം എന്നല്ലേ ടീച്ചർ പറഞ്ഞത്? അപ്പോൾ ഈ വരയാട് സം വരയാടിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? വരയാടിൻ്റെ അതും കൂടി പഠിച്ചു വെക്കാം. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം നീലഗിരി നീലഗിരി ട്രാഗസ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് ഹൈലോക്രിയസ്. അപ്പോൾ ഈ വരയാടുകളുടെ, അതായത് വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഇരവിക്കുളമാണ്. ഈ വരയാടുകളുടെ എന്താ പറയുക യഥാർത്ഥ ശാസ്ത്രീയ നാമം എന്താണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ഇതും കൂടി മക്കൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, നമുക്ക് അടുത്തേക്ക് പോകാം. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലേക്ക് പോകാം. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൈലന്റ് വാലി രണ്ടാമത്തെ കേട്ടോ. ഒന്ന് ഇരവിക്കുളമാണെന്ന് പറഞ്ഞു, രണ്ട് സൈലന്റ് വാലി ദേശീയോദ്യാനം. മക്കൾ ടീച്ചറോട് പഠിച്ചു പോകണം കേട്ടോ. സൈലന്റ് വാലി ദേശീയോദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത് ജില്ല പാലക്കാട്. ശരിയായ പ്ലേസ് എവിടെയാണ്? മണ്ണാർക്കാട്. മണ്ണാർക്കാട് എവിടെ സ്ഥിതി ചെയ്യുന്നു? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് സൈലന്റ് വാലി? കേരളത്തിലെ ഏക ഏക നിത്യഹരിത മഴക്കാട്, ഏക നിത്യഹരിത മഴക്കാട് ഏതെന്ന് ചോദിച്ചാൽ സൈലന്റ് വാലിയാണ്. അതുപോലെ പശ്ചിമഘട്ടം പശ്ചിമഘട്ടം നീലഗിരി കുന്നുകൾ നീലഗിരി കുന്നുകൾ എന്നിവയുടെ ഭാഗമായി വ്യാപിച്ചു കിടക്കുന്നതും ഏതാണ്? സൈലന്റ് വാലിയാണ്. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകൾ എന്നിവയുടെ ഭാഗമായി വ്യാപിച്ചു കിടക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. അടുത്ത പോയിന്റ്, കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? സൈലന്റ് വാലിയാണ്. അതുപോലെ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം എന്താണെന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയാം? പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമായ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആരാണ് പ്രഖ്യാപിച്ചത്? ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. ഓക്കെ, അടുത്തത് ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. എന്നാൽ ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ ഉത്തരം മക്കൾ തെറ്റിക്കരുത്. ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധിയാണ്, തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിന്. എന്നാൽ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പ്രഖ്യാപിച്ചതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ. ക്ലിയർ ആയോ മക്കളെ? എൺപത്തിനാലില് പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധി, എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധി അത് ഉദ്ഘാടനം നിർവഹിച്ചു. അടുത്ത വെരി ഇമ്പോർട്ടൻ്റ് ചോദ്യം, ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം. ബഫർ സോണായിട്ട് ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷമാണ് ഏത്? രണ്ടായിരത്തി ഏഴ്. വെരി ഇമ്പോർട്ടൻ്റ്. ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി ഏഴ്. ഇനി സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ, സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? Robert White. Robert White എന്ന ബ്രിട്ടീഷുകാരനാണ് സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ചത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ചോദ്യം, പുരാണങ്ങളിൽ സൈരന്ധ്രി വനം, പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? സൈലന്റ് വാലിയാണ്. പുരാണങ്ങളിൽ സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. എന്തുകൊണ്ടാണ് പേര് ലഭിക്കാൻ കാരണം? ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത്. ശബ്ദമില്ല അതുകൊണ്ട്. അതുപോലെ അടുത്ത ഇമ്പോർട്ടൻ്റ് പോലെ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി, ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ, ഒഴുകുന്ന നദി, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. എന്നാൽ ഉത്ഭവിക്കുന്ന നദി, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ എന്താ മക്കളെ എഴുതുക? തൂതപ്പുഴയാണ്. തൂതപ്പുഴ. അപ്പോൾ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ്. ഇനി അടുത്തത്, മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി. മലിനീകരണം കുറഞ്ഞ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി ഏതാണെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? കുന്തിപ്പുഴയാണ് മലിനീകരണം കുറഞ്ഞത്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ, സിംഹവാല വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ എവിടെ കാണപ്പെടുന്നു? ഈ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ കാണപ്പെടുന്നു. ഇനി ഈ പാത്രക്കടവ് പദ്ധതി, പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ച നദി ഏതാണ്? പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ്. പാ വെരി ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ് കേട്ടോ അത്. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. ഇനി ഈ സൈലന്റ് വാലിയിൽ എന്ത് കാണപ്പെടുന്നു പറഞ്ഞു ടീച്ചർ? സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നു, വംശനാശ ഭീഷണി നേരിടുന്നു പറഞ്ഞു അല്ലേ? അതെ. അങ്ങനെ കാണപ്പെടാൻ കാരണം എന്താണ്? വെടിപ്ലാവുകളുടെ സാന്നിധ്യം. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് അവിടെ എന്ത് കാണാൻ കാരണം? ഈ സിംഹവാലൻ കുരങ്ങുകൾ കാണാനായിട്ട് കാരണം വെടിപ്ലാവുകളുടെ സാന്നിധ്യം. ഇനി ഈ വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമമാണ്, വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം കുലിനിയ എക്സാറിലാറ്റ. എക്സാറിലാറ്റ, കുലിനിയ എക്സാറിലാറ്റ വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പം കുലിനിയ എക്സാറിലാറ്റ. ഈ വെടിപ്ലാവിൻ്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലി സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടാൻ കാരണം. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് കുലിനിയ എക്സാറിലാറ്റ. ഇനി വെടിപ്ലാവിൻ്റെ കേട്ടാ. ഇനി സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം ഏതാണ്? സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക. അത് പഠിക്കാൻ എളുപ്പമാണ്. മക്കാക്ക സിലനസ്, മക്കാക്ക സിലനസ്. സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. ഇനി അടുത്ത important point, Silent Valley National പാർക്കിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ ഇന്ത്യൻ തപാൽ പുറത്ത് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ എന്താ? രണ്ടായിരത്തി ഒൻപതിലാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? രണ്ടായിരത്തി ഒൻപത് ആണ്. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഒന്ന് രണ്ട് പോയിന്റ് ടീച്ചർ പറയാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തെക്കുറിച്ച് പഠിച്ചു, ഇരവിക്കുളം പഠിച്ചു, സൈലന്റ് വാലി പഠിച്ചു. ഇനി അടുത്തതാണ് എന്ത്? നമ്മുടെ ആനമുടിച്ചോല. എന്താണ് പറഞ്ഞ ടീച്ചർ? ആനമുടിച്ചോല. അപ്പോൾ ഈ ആനമുടിച്ചോലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മൂന്നിലാണ് ആനമുടിച്ചോല രണ്ടായിരത്തി മൂന്നിലാണ് ആനമുടിച്ചോല പ്രഖ്യാപിച്ചത്. ഇടുക്കി ജില്ലയിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആനമുടി ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം, ആനമുടിച്ചോലയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പേര് തൂവാനം. വെരി ഇമ്പോർട്ടൻ്റ് ചോദ്യം. ആനമുടി ചോല ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? തൂവാനം. അടുത്ത നാലാമത്തെ ദേശീയോദ്യാനമാണ് മതികെട്ടാൻ ചോല. നാലാമത്തെ എന്താണ്? മതികെട്ടാൻ ചോല. അതായത് മതികെട്ടാൻ ചോലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വുഡ് ലാൻഡായി പ്രഖ്യാപിച്ച പ്രദേശം. തിരുവിതാംകൂർക്കാര്, തിരുവിതാംകൂർ ഗവൺമെൻറ്റില്ലേ പണ്ടത്തെ, ആ government reserve wood land reserve wood ലാൻഡായി പ്രഖ്യാപിച്ച പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? മതികെട്ടാൻ ചോല. ഈ മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എവിടെയാണ്? ഉടുമ്പൻ ചോല. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതെന്ന് ചോദിച്ചാൽ ഉടുമ്പൻ ചോലയാണ്. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതെന്ന് ടീച്ചർ ആദ്യമേ തന്നെ പറഞ്ഞു. ഏതാണ്? പാമ്പാടും ചോലയാണ്. ഏറ്റവും ചെറുത് പാമ്പാടും ചോലയാണ്. എന്ത് എത്ര എത്ര കിലോ ചതുരശ്ര കിലോമീറ്റർ ഉണ്ട്? ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്റർ. ഇത് പഠിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ പാമ്പാടും ചോലയുടെ വിസ്തൃതി എത്രയെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്റർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ടീച്ചർ ഒന്നും കൂടി ഉദ്യാനങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ ഏതാ പറഞ്ഞത്? ഇരവിക്കുളം. എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. രണ്ട് സൈലന്റ് വാലി എവിടെയാ? പാലക്കാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് പ്രഖ്യാപിച്ചു. മൂന്ന് ആനമുടിച്ചോല. ആനമുടിച്ചോല എവിടെയാ? ഇടുക്കി. വർഷം രണ്ടായിരത്തി മൂന്ന്. നാല് മതിക്കെട്ടാൻ ചോല എവിടെയാ? ഇടുക്കിയിലെ. വർഷം രണ്ടായിരത്തി മൂന്ന്. അഞ്ച് പാമ്പാടും ചോല ഇടുക്കിയിലെ രണ്ടായിരത്തി മൂന്ന്. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ടീച്ചർ നിങ്ങൾക്ക് ദേശീയോദ്യാനങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ ഒരു പ്രത്യേക സസ്യവർഗത്തിൻ്റെ പേര് സ്ഥാപിതമായ ഉദ്യാനം കുറിഞ്ഞിമല എന്ന് പറയുന്നുണ്ട്. അതുപോലെ പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം നീലക്കുറിഞ്ഞിയാണ്. ഒരു പ്രത്യേക സസ്യവർഗത്തിൻ്റെ പേര് സ്ഥാപിതമായ ഉദ്യാനം ഏതെന്ന് ചോദിച്ചാൽ കുറിഞ്ഞിമല. ഒരു പ്രത്യേക സസ്യവർഗത്തിൻ്റെ പേരിലെ സ്ഥാപിതമായ ഉദ്യാനം എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? കുറിഞ്ഞിമല. കുറിഞ്ഞിമല ഏതാ വർഷമെന്ന് ഓർത്തു വെച്ചോളൂ. കുറിഞ്ഞിമല രണ്ടായിരത്തി ആറിലാണ് സ്ഥാപിതമായത്. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പവും ഏതാണ്? രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പവും നീലക്കുറിഞ്ഞിയാണ്. ഓക്കെ, അപ്പം ഇത്രയും ഇൻഫർമേഷൻസ് നമ്മൾ പഠിക്കുക. സോ ഹാപ്പി പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.